ഹായ് ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ സ്വന്തം നെല്ലിക്കുത്താണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ നെല്ലിക്കുത്താണ്. അപ്പം ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമ്മളെ ടീപ് ടോപ്പിൻ്റെ ചായപ്പീടിൻ്റെ മുമ്പിലാണുള്ളത് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ നമ്മളെ തുണക്കാരനുണ്ട്, അമ്മാക്കുണ്ട് തുണക്കാരൻ. ഞങ്ങൾ രണ്ടാളും പാടെ പോന്നാട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പെരും തിരക്ക്. കണ്ടില്ല, ഞങ്ങൾ ആൾക്കാരെ കൊണ്ട് അവിടെ നിന്ന് തിരിയാൻ സ്ഥലമല്ല. ഇതാണ് നമ്മൾ പറഞ്ഞ പതിനൊന്ന് തരം ചായയുള്ള ചായപ്പീടി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് കടയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ചായ ഏതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഇത് കണ്ടങ്ങൾ പെരും തിരക്കാട്ടെ നമ്മളെ ചായപ്പീടിയിൽ. ഇപ്പോൾ തിരക്കൊന്നും ഒഴിഞ്ഞിട്ടുള്ളൂ, തിരക്ക് ഒഴിഞ്ഞിട്ട് ചായ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ തിരക്ക് ഒഴിയണില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞത്. നമ്മളെ നെല്ലിക്കുത്ത് പാണ്ടിക്കാടിൻ്റെയും മഞ്ചേരിയുടെയും ഇടയിലുള്ള നെല്ലിക്കുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ലൊക്കേഷൻ കിടക്കുന്നത്, നമ്മളെ തുണക്കാരൻ്റെ കട കിടക്കുന്നത്. അപ്പോൾ കട കാണാത്തവരുണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് പോകുന്നവർ നല്ല അടിപൊളി ചായ, നല്ല അടിപൊളി വിങ്സൊക്കെ കഴിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി കടികൾ, ഇന്നത്തെ വെറൈറ്റി കടികൾ എന്തൊക്കെയുള്ളത് നമുക്ക് കടക്കാരോട് നേരിട്ട് പോയി ചോദിക്കാം.
അപ്പോൾ കസ്റ്റമർ കാരണം പിന്നെ ഞാൻ കടികളൊന്നും പരിചയപ്പെടാൻ വേണ്ടി നിന്നില്ല. അവരുണ്ടാകുമ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. പല ആൾക്കാരും പല മാതിരിയല്ലേ. ചിലർക്ക് നമ്മൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ നിന്നില്ല. ഞാൻ അവിടുന്ന് ഞാൻ പോയി.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്നിട്ട് അതൊക്കെ നമ്മൾ പറഞ്ഞ പതിനൊന്ന് തരം ചായയിലൊരു ചായ, ചായ് വാല. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ലേറ്റ് ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ മുതലാളിമാർ വെറും തിരക്കിലാണ് കേട്ടോ. പിങ്സ് അടിക്കണ് അപ്പുറത്ത് ഇതാ പോണ്. നമുക്ക് ഈ ചായൻ്റെ പേര് പറഞ്ഞാ, ഇതിൻ്റെ പേരെന്താ? എട്ടടി കൊടുക്കാനാ? എട്ടടിയോ? നമ്മള് നമ്മളെ ചായപ്പീടി എത്തിക്കണ്. അപ്പോൾ ഇത് ചട്ടിപ്പത്തിരി കേട്ടോ, നല്ല അടിപൊളി അടിച്ചാ പൊളിച്ച കടി കേട്ടോ. ഇതിൽ മുട്ട, കാബേജ്, ചിക്കന്, അതേപോലെ കോളിഫ്ലവർ, അങ്ങനെ നാലഞ്ച് ഐറ്റം ഇട്ടിട്ടുള്ളൊരു കടിയാണ് ഇത് ചട്ടിപ്പത്തിരി എന്ന് പറയും. അപ്പം അടിപൊളി കടിയാണ്. അയ്വാ സൂപ്പർ. മുട്ട എങ്ങനെ വെച്ചാൽ മുട്ട ആംപ്ലേറ്റ് അടിച്ചിട്ട് അത് വെട്ടിയിട്ട് പിന്നെ പൊറാട്ടൻ്റെ രൂപത്തിലാക്കിയിട്ട് അത് മടക്കി പൊരിക്കണ ഈ കടി. അപ്പോൾ ഈ കടീൻ്റെ പേരാണ് ചട്ടിപ്പത്തിരി. അടിപൊളി പത്തിരി കേട്ടത്. ഇതാണ്ടോ ബർഗർ, ബർഗർ ഉണ്ട്, നല്ല പരിപ്പ് വട, പിന്നെ നമ്മളെ ഉന്നക്കായ, പഴംപൊരി, അതുപോലെ നമ്മളെ ഉള്ളിവട, കട്ട്ലേറ്റ്, സമൂസ. അതാണ് ചട്ടിപ്പത്തിരി. ഇവിടുത്തെ സ്പെഷ്യൽ കടി എന്ന് പറയുന്ന സാധനമാണ് ഈ ചട്ടിപ്പത്തിരി കേട്ടോ. ഇതൊരു വെറൈറ്റി. ഇതിൽ നമ്മൾ പൊരിക്കണതൊന്നല്ല, ഇത് നമ്മൾ നല്ല ആവിക്കിട്ട് പുകാടൊക്കെ ഉണ്ടാക്കണ മാതിരി ആവിക്കിട്ടിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഇത് നമ്മൾ ഇതിൽ എണ്ണ ഉണ്ടാവില്ല. പിന്നെ ഇത് വിങ്സ്, വിങ്സ് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഒരു വീഡിയോയിൽ, നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നല്ല അടിപൊളി വിങ്സാണ്. മുപ്പത് റുപ്യാണ് ഇതിന് ഒന്നിന് പീസിന് വരുന്നത്. ഇതിൽ നമ്മളെ നമ്മൾ ഈ നെല്ലിക്കുത്ത് മാത്രമേ ഇത് നമ്മൾ പീസ് കണ്ടിട്ടുള്ളൂ. നമ്മൾ പാണ്ടിക്കാട് ഏരിയ കൂടി എവിടെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റാണ്. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കടിയാട്ടത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി, നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വേണ്ടവരൊന്ന് കഴിച്ചോളി. അപ്പം നമ്മളെ കട കണ്ടില്ലേ, തിരക്ക് കൂടി വന്ന് തിരക്കായിപ്പോൾ കടികളൊക്കെ ഏകദേശം കഴിയാറായിട്ടോ. രാത്രി പത്ത് മണി വരെ തുറക്കുന്നൊക്കെ പറഞ്ഞു, പക്ഷെ പത്ത് മണി വരെ ഒന്നും നിൽക്കും തോന്നുന്നില്ല. വയമാലി വീഡിയോ കണ്ടേക്ക് വണ്ടി കണ്ടില്ലേ, അവൻ വീഡിയോ കണ്ടാ വണ്ടിയാണ് കണ്ടോ. ഇപ്പം ലൈറ്റൊക്കെ ഇട്ടപ്പോൾ അടിപൊളിയായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.